Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാത്രി ഷോപ്പിങ്ങിന് പോയ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമ്മുടെ നോമ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം നല്ല പൊടിയുള്ള സമയമാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ക്ലീനിങ്ങൊക്കെ ചെയ്താൽ നോമ്പാകുമ്പോഴത്തേക്കും വീണ്ടും പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇപ്പോൾ ഷോപ്പ് അടച്ചിട്ട് വന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ആദ്യം നമ്മൾ പാണ്ടിക്കാട്ടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി, കുറച്ച് പോയിട്ടോ. പിന്നെ അബ്ബ പറഞ്ഞു, അല്ലെങ്കിൽ നമുക്ക് വണ്ടൂർ പുതിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്, അതിൽ പോവാം, അതിൽ കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ട്, വിലക്ക് വ്യത്യാസമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ പോരുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ വഴി വെച്ചിട്ട് നമ്മൾ പെട്രോൾ അടിക്കാനും ഒക്കെ കയറുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയായി എല്ലാവരുടെയും നോമ്പ് പണികളൊക്കെ? എല്ലാവരും തുടങ്ങിയോ? ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവില്ലേ ചിലരൊക്കെ? ഞാനും തന്നെ കുറച്ച് മുന്നേക്കെ തുടങ്ങലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഈ പൊടിന്റെ ഒരു കാര്യം ആലോചിച്ചിട്ട് അങ്ങനെ തുടങ്ങാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഇപ്പം എന്താ പറയുക, കബോർഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കാം, അപ്പോൾ അതിന്റെ ഉള്ളിൽ അങ്ങനെ പൊടിയൊന്നും പിന്നെ പിടിക്കൂലല്ലോ, അങ്ങനത്തെ ഒക്കെ ഇങ്ങനെ ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്ക് മൊത്തത്തിലെ ക്ലീനിങ്ങൊക്കെ ലാസ്റ്റ് ചെയ്ത് നോക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ ലാസ്റ്റിക്ക് അങ്ങനെ നിൽക്കാനും പാടില്ല. കാരണം നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നാൽ പിന്നെ നമ്മൾ പണി എടുക്കാനുള്ള ടൈമൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ മുന്നേ ഇങ്ങനെ എടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിയുന്നതും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അങ്ങനെ പിന്നെ നമുക്ക് ലാസ്റ്റ് അങ്ങനെ ഒന്നായിട്ട് അങ്ങനെ ക്ലീനിങ് ഒക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് തുടങ്ങി കൊള്ളുക എടുക്കാത്തവരൊക്കെ. കാരണം പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് ഒന്നിച്ച് തീർക്കാൻ കഴിയില്ല. ആദ്യമൊക്കെ ഞാനും തന്നെ 2 ദിവസം വെച്ചിട്ട് ഫുള്ളായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം എന്നെ കൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ തന്നെ കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ നോക്കണത്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വല്ലാതെ കച്ചറയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മൾ എന്തായാലും ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടാവും കേട്ടോ. അതാ എങ്ങനത്തെ വീടാണെങ്കിലും, കാരണം എത്ര ക്ലീൻ ചെയ്താലും ക്ലീനിങ് ചെയ്ത് തുടങ്ങുമ്പോൾ നല്ലോണം ക്ലീൻ ആക്കാനുണ്ടാവും. അങ്ങനെ നമ്മൾ വണ്ടൂരിലെത്തിയിട്ട് അപ്പോൾ നമ്മൾ കാളിയാവ് റോഡ് കേട്ടോ ഈ സൂപ്പർ മാർക്കറ്റിലുള്ളത്. ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ് എന്നാണ് കേട്ടോ പേര്. ഇപ്പോൾ ഒരു മാസമോ 2 മാസമൊക്കെ ആവണുള്ളൂ തോന്നുന്നു ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അപ്പോൾ പുറം കാണുമ്പോൾ തന്നെ നല്ല സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നല്ല ലൈറ്റും കാര്യങ്ങളും. ഈ ഷോ ലൈറ്റൊക്കെ കൊടുത്താൽ തന്നെ നമുക്കിങ്ങനെ ഒരു ആകർഷണം തോന്നുമല്ലോ അല്ലേ കടയിലൊക്കെ. അപ്പോൾ നമ്മളൊക്കെ അങ്ങനെയാണ് നോക്കുക, ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളുണ്ടോ, പിന്നെ ആളുകൾ കൂടുന്നുണ്ടോ. ഞാൻ ഹോട്ടലിലൊക്കെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ അങ്ങനെ കേട്ടോ കൂടുതൽ നോക്കൽ, അതിൽ ആളുകളുണ്ടോന്നാണ് നോക്കൽ. ആളുകൾ കൂടുതലുണ്ടാവുമ്പോൾ അതിൽ ഫുഡിന് ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കൽ കേട്ടോ. പിന്നെ നമ്മളെ ആൾ ഒരു സൈലൻ്റ് ആയതുകൊണ്ട് ആളിനങ്ങനെ തിരക്കും കാര്യങ്ങളും ഒന്നും ഇഷ്ടമില്ലാത്തടത്തേക്ക് പോണതാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ നമ്മുടെ ഇങ്ങനെ ഇഷ്ടത്തിന് എതിർപ്പ് നിൽക്കില്ല, നമുക്ക് ഇഷ്ടമുള്ളിടത്തേക്കൊക്കെ കൊണ്ടുപോവുകയും ചെയ്യും. എന്നാലും ആൾക്കിങ്ങനെ ഒരു അങ്ങനെ അങ്ങനെ ഒരു സൈലൻ്റായ കാര്യങ്ങളിലാണ് കേട്ടോ ആൾക്ക് താല്പര്യം. എന്തായാലും ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അപ്പോൾ ഇതാ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ടോ. പുതിയ ഷോപ്പായതുകൊണ്ട് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിയുന്നവരൊക്കെ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. സോപ്പും പൊടി, സോപ്പ് നമ്മളെ പെണ്ണുങ്ങൾക്ക് ആവശ്യമുള്ള സോപ്പ്, സോപ്പും പൊടി, പിന്നെന്താ പറയുക കിച്ചണിലേക്കുള്ള പൊടികൾ, പുട്ടുപൊടി അങ്ങനത്തിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരുപാടൊന്നും എടുക്കാനുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും വേണ്ടി വരുമല്ലോ, അത് കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കാര്യമായിട്ട് ഞാൻ വന്നത് മുളക്, മഞ്ഞൾ, അരി മേടിക്കാനാണ് കേട്ടോ. കാരണം നോമ്പിന് പൊടിപ്പിക്കാനുള്ള അതൊക്കെ മേടിക്കാനായിരുന്നു. പക്ഷേ കണ്ണ് പോയത് ബാക്കി കാര്യങ്ങളിലായിരുന്നു കേട്ടോ. കണ്ണ് മുളകുമ്മക്കൊക്കെ ലാസ്റ്റാണ് ചെന്ന് പെടുന്നത്. അതിന്റെ മുന്നേതാ ഇങ്ങനെ ഓഫർ പ്രൈസൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ അല്ലേ, എന്തെങ്കിലും കണ്ടാൽ നമുക്ക് അത് വേണം ഒക്കെ തോന്നും. പിന്നെ ഞാൻ എടുത്ത് നോക്കൂട്ടോ. പിന്നെ വിചാരിക്കും എന്തിനാ ആവശ്യമില്ലാതെ ഇതൊക്കെ എടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെക്കും. അങ്ങനെ കുറേ സാധനങ്ങൾ എടുക്കുക വെക്കുക എടുക്കുക വെക്കുക അങ്ങനെ ചെയ്തിട്ടോ. പിന്നെ ഇതാ മൺകലങ്ങളും ചട്ടികളും പിന്നെ നമ്മുടെ വാഷിംഗ് ലിക്വിഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓഫർ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കഴിയുന്നവരൊക്കെ വന്നോളൂ. നമ്മൾ പിന്നെ പൈസ കമ്മി ഉണ്ടെങ്കിൽ ഹസ്ബൻഡ്മാരെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നും വരണ്ട കേട്ടോ. നമ്മൾക്ക് കുറഞ്ഞ് നമ്മൾ എന്തായാലും ഒരു മാസത്തിനുള്ള സാധനങ്ങളൊക്കെ എടുക്കുമല്ലോ. നോമ്പനുബന്ധിച്ച് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുമല്ലോ. അങ്ങനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വന്നാൽ നമ്മുടെ ഇഷ്ടത്തിന് ഒരുപാട് സാധനങ്ങൾ ഇവിടെ ലഭിക്കും കേട്ടോ. കുറച്ച് ഓഫറുണ്ട്. ഓഫറിലുള്ള പിന്നെ എന്താണെന്നൊന്നും എനിക്കറിയില്ല, കാരണം ഇവർ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വിചാരിക്കും കുറവാണെന്നുള്ളത്, എന്താണെന്നറിയില്ല. എന്തായാലും ഞാൻ മുളക്, മഞ്ഞൾ, പിന്നെ പത്തിരിക്ക് ഞാൻ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്താ പറയുക, ഉണങ്ങലരി ഉണ്ടല്ലോ അത് പൊടിപ്പിക്കാന്ന് കേട്ടോ. ഞാൻ പച്ചരി തന്നെയാണ് പൊടിപ്പിക്കൽ. പക്ഷേ ഇപ്രാവശ്യം എന്തോ തോന്നി ഉണങ്ങലരി വെച്ചിട്ട് നമുക്ക് പൊടിപ്പിച്ചിട്ട് പത്തിരി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ഉണങ്ങലരി, ഉണക്കമുളക്, പിന്നെന്താ മഞ്ഞൾ അങ്ങനെയൊക്കെ എടുത്തിട്ടോ. മല്ലി എടുത്തില്ല, മല്ലിന്റെ കയ്യിലുണ്ട്. ഞാൻ മല്ലി കുറച്ചുള്ളൂ കേട്ടോ ഉപയോഗിക്കൽ. അപ്പോൾ മല്ലി എപ്പോൾ കൊടുന്നാലും അത് ബാലൻസ് ആയിട്ടുണ്ടാവും. ഉള്ളത് നമ്മൾ വാങ്ങിയിട്ട് വെറുതെ കാശ് കളയണ്ടല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതിൽ കൂടെ ഒക്കെ ഒന്ന് വീണ്ടും കണ്ണോടിച്ചപ്പോൾ ദാ ഇവിടെ കുറച്ച് കേക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ ചെന്ന് കയറുന്നതിന്റെ ഇടത് ഭാഗത്തായിട്ട് ദാ ബിസ്ക്കറ്റ്, ബേക്കറി ഐറ്റംസ്, ബിസ്ക്കറ്റ് നല്ല ബേക്കറി ഐറ്റംസ്, മിഠായി, പിന്നെ കേക്ക് ഐറ്റംസ്, അങ്ങനെ എല്ലാതും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് കയറണ്ടോ, ഞാൻ ഒന്ന് കണ്ടു പോറ്റേന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ ദാ സ്റ്റെപ്പുമ്പോൾ കണ്ടില്ലേ നമ്മുടെ ചവിട്ടി മാറ്റ്, ഫ്ലോർ മാറ്റില്ലേ, 30 രൂപ ഓഫറാണെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ചൂല് 205-ന്റെ ചൂല് 95 രൂപക്ക് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചൂലൊക്കെ ഉണ്ട് കേട്ടോ, ബ്രഷ്, ചൂല് അതൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് തോന്നി ഞാൻ അങ്ങനെ വേറൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയേറെ ഒരു 10-15 രൂപയ്ക്ക് കമ്മി ഉണ്ട് കേട്ടോ നമ്മുടെ ഈ മോപ്പുമ്മേ. അപ്പോൾ നമുക്ക് വ്യത്യാസം ഉണ്ടാവുമായിരിക്കും, നമുക്കതിനെപ്പറ്റി ശരിക്കും അറിയില്ല. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ദാ പാത്രങ്ങളുടെ ഒരു ലോകേന്നു കേട്ടോ. അപ്പോൾ നമ്മളെ പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണല്ലോ, പാത്രങ്ങളൊന്നും കണ്ടാൽ അവിടുന്ന് പോരാൻ തന്നെ തോന്നൂല അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും എടുക്കാനൊന്നും പറ്റില്ല, അപ്പോൾ നമുക്കിത് കണ്ടുകൊണ്ട് കുറച്ച് സമയം ഇങ്ങനെ നിൽക്കാന്ന് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ വീഡിയോയിൽ എടുക്കട്ടെ. അപ്പോൾ ബോട്ടിലൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സ്റ്റീൽ പാത്രമൊന്നും പിന്നെ ഞാനങ്ങനെ നോക്കിയില്ല, കാരണം അതൊന്നും ഇപ്പോൾ നമുക്ക് കുറേ വേണ്ടല്ലോ. സ്റ്റീൽ പാത്രമൊക്കെ നമ്മളെ കയ്യിലുണ്ടല്ലോ. പിന്നെ ഡിന്നർ സെറ്റ് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ളത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്നുണ്ടാവും. അപ്പോൾ നല്ല അടിപൊളി പ്രിന്റില്ല നമ്മളെ ഡിന്നർ സെറ്റുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ അതാ വേറെ സെപ്പറേറ്റ് ഇതാ സാധാ പ്ലാസ്റ്റിക്കിന്റെ പ്ലേറ്റുകളുണ്ടല്ലോ അതുണ്ട്. പിന്നെ മഗ്ഗുകളുണ്ട്, കപ്പുകളുണ്ട്, ജഗ്ഗുകളുണ്ട്, അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് കുറേ സമയം അവിടെ അങ്ങനെ നിന്നിട്ടോ. പിന്നെ നമ്മുടെ എന്താ വാഴന്റെ പോലത്തെ പ്ലേറ്റുകളൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല പ്ലേറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് കുറഞ്ഞ രീതിയിലുള്ള പ്ലേറ്റുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കി കണ്ടപ്പോൾ എനിക്കൊരു മുറം ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്തേക്ക് അടിച്ചു വാരുന്ന മുറം കേടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി അങ്ങനത്തെ ഒന്ന് മേടിക്കണം. അപ്പോൾ അതവിടെ നോക്കുന്നുണ്ട് കേട്ടോ അവർ. ഞാനിതിങ്ങനെ വീഡിയോ എടുക്കാമെന്നു. പിന്നെ അത് ആ ഡോർ മാറ്റുകളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ റേറ്റൊന്നും ഞാൻ നോക്കിയില്ല, കാരണം നമുക്ക് ആവശ്യമില്ലാത്ത വെറുതെ എടുത്തിട്ട് ഇങ്ങനെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. കാണുമ്പോൾ എടുക്കാനൊക്കെ തോന്നും. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കൊന്നും നോക്കിയില്ല കേട്ടോ. ഉള്ളത് തന്നെ ഇങ്ങനെ എടുത്ത് നിന്നാൽ ഇപ്പം ചീത്താനും വിചാരിച്ചിട്ട് വേഗം വേഗം അവിടെ നിന്നൊക്കെ പോന്നു. അപ്പോൾ നമ്മളിതാ ഈ പാത്രം എനിക്ക് നല്ല ഇഷ്ടമായിട്ട്, പക്ഷെ അതും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഈ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലുകൾ ഇതാ അങ്ങനെ അത് പ്രിന്റുള്ളത് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇബ്ബാക്ക് ഇതാ ഷോപ്പിക്ക് 2-3 പ്ലെയിൻ ബോട്ടിൽ വേണമെന്നിട്ട് ഇബ്ബ അതിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല, കാരണം നമുക്ക് ആവശ്യമില്ലല്ലോ. നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ നല്ലോണം സെലക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇപ്പം ഇബ്ബാന്റെ ഇഷ്ടം വേറെ രീതിക്കാണ്, കാരണം ഷോപ്പിലൊക്കെ വെക്കാൻ ഒരു എന്താ പറയുക സിമ്പിളായിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഞാനതിൽ പോയി സെലക്ട് ചെയ്ത് കൊടുത്താൽ ഇബ്ബാനും അങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് കേട്ടോ. അപ്പോൾ ഇബ്ബിയും പിന്നെ ഷോപ്പത്താളും അവിടെ അങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരവിടെ സെലക്ട് ചെയ്യട്ടെ കേട്ടോ. ഞാനപ്പോൾ ഈ ഭാഗത്തേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദാ നല്ല സ്റ്റോറേജ് ബോക്സുകളുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ അലക്കാനുള്ള തുണിയൊക്കെ ഇട്ട് വെക്കൂലേ, അങ്ങനത്തെ പാത്രങ്ങളും എല്ലാതും ഉണ്ട്. എന്തിനാ പറയണത് കൂടുതൽ, ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ വീഡിയോ എടുക്കാൻ കേട്ടോ. അല്ലാതെ ഒക്കെ എടുത്തുനിന്ന് പോയിട്ട് എടുക്കാൻ എനിക്ക് പിന്നെ കുറേ സമയം വേണ്ടി വരും. കാരണം എല്ലാതും നല്ല നല്ല സാധനങ്ങളും പാത്രങ്ങളും ഒക്കെയാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇതാ ലുല്ല സ്കൂപ്പർ കൊണ്ടുവന്നിട്ട് ഇത് എടുക്കാമെന്ന് പറഞ്ഞിട്ടോ, അതും ഞാൻ എടുത്തില്ല. കാരണം ആവശ്യമുണ്ട്, എന്നാലും ഇപ്പം ഞാനതൊന്നും വിചാരിച്ചിട്ടില്ല. കാരണം നമ്മൾ ഇങ്ങനത്തെ സാധനം മേടിക്കാൻ പോകുന്നില്ല, ഇനി അതിന്റെ ഇടയിൽ കിടന്നിട്ട് ഇബ്ബാനെ കഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കുക്കറുകൾ, സ്റ്റൗവ്, മിക്സി, നോൺ സ്റ്റിക്കിന്റെ തവകൾ, പിന്നെ ഫ്ലാസ്ക്, കെറ്റിൽ, അങ്ങനത്തെ ഒക്കെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പോന്നോളിട്ടോ. കാരണം ഇവർ തുറന്നൊരു സമയമായതുകൊണ്ടേ കാരണം ഇതിന് കുറച്ചൊക്കെ നല്ല പ്രൈസ് കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. എനിക്കറിയില്ല, എപ്പോഴും മേടിക്കണവർക്കൊക്കെ അറിയായിരിക്കും അതിന്റെ വിലന്റെ വ്യത്യാസമൊക്കെ. നമ്മളങ്ങനെ എപ്പോഴും ഇങ്ങനെ അതൊന്നും വാങ്ങിക്കലില്ലല്ലോ. പിന്നെ എനിക്കധികം സാധനങ്ങളും ഇപ്പം അങ്ങനെ രാത്രി ഷോപ്പിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ കൊണ്ടുവരലാണ് കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ നമ്മളെ കയ്യിൽ ഒരുപാടുണ്ട്, ഒരുപാടല്ല, നമ്മളെ ആവശ്യത്തിനൊക്കെ ഉണ്ട്. പിന്നെ വെറുതെ നമ്മൾ പാത്രങ്ങൾ മേടിച്ചിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ദാ ഇവിടെ എന്താ പറയുക, പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ എനിക്ക് മാറാലച്ചൂലും ബ്രഷും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്യാൻ കേട്ടോ. പിന്നെ ഞാനൊരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം മേടിച്ചിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തോലൊക്കെ കളയാൻ വേണ്ടിയിട്ട് എടുക്കാനാണെന്ന് വിചാരിച്ചിട്ട് എടുത്തുട്ടോ. അതൊക്കെ ഇനി ഞാൻ വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ ഓരോന്നും കാണിക്കാൻ ടൈമില്ല, കാരണം അവിടെയൊക്കെ നല്ലോണം ആളുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ബില്ലൊക്കെ കൊടുത്തിട്ട് മക്കൾ കുറച്ച് ഐസ്ക്രീമും മിഠായും അവരെ കൂടെ വന്നാൽ പിന്നെ അതാണല്ലോ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാരി പെറുക്കി ഞങ്ങളിങ്ങനെ പോരുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ പുറത്തിറങ്ങിയാൽ പിന്നെ നിർബന്ധമുള്ളൊരു കാര്യമാണ് എല്ലാവർക്കും ഫുഡ് കഴിക്കുക. അപ്പോൾ മക്കൾ പറയുന്നുണ്ട് ഇബ്ബാ ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇന്നവിടെ ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ചിരുന്നു കേട്ടോ, റെഡിയാക്കി വെച്ചിരുന്നു. കാരണം ഫുഡ് കഴിക്കണത് ഞാൻ വിചാരിച്ചില്ല, വിചാരിക്കണ അന്ന് പിന്നെ ഞാൻ ഉണ്ടാക്കില്ല. പക്ഷെ ഇന്ന് ഞാൻ എന്താണാവോ വിചാരിച്ചിരുന്നില്ല കേട്ടോ. ഞാൻ ബീഫ് കറിയും ചപ്പാത്തിയൊക്കെ റെഡിയാക്കിയിരുന്നു. പക്ഷെ മക്കളിങ്ങനെ പറഞ്ഞപ്പോൾ ഇപ്പോൾ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാന്ന്. അങ്ങനെ ഞങ്ങളിതാ വണ്ടൂർ ഷെർഫിയ ഹോട്ടലിൽ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രോസ്റ്റൊക്കെ കഴിക്കാനാണ് പോണത്. അപ്പോൾ എല്ലാ ഹോട്ടലിലും അങ്ങനെ ബ്രോസ്റ്റൊക്കെ കഴിക്കലുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇബ്ബ പറഞ്ഞു നമുക്ക് ഷെർഫിയിൽ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ കയറുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് ഫുഡൊക്കെ ഓർഡർ ആക്കിയിട്ട് കുറച്ച് സമയം അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തു. ബ്രോസ്റ്റൊക്കെ ആകുമ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ മക്കൾ അതിൻ്റെ മുന്നിൽ രണ്ട് ഊഞ്ഞാലോ എന്തോ അങ്ങനത്തെ എന്തൊക്കെയുണ്ട് കേട്ടോ മക്കൾക്ക് കളിക്കാൻ പറ്റണേ. അപ്പോൾ അവർ അതുമേ ഇരുന്നു. ഞാൻ ഇബ്ബിമ്പാടെ അവിടെ ഷോപ്പിൻ്റെ ഉള്ളിലും അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ അങ്ങനെ നിന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഞങ്ങൾ കുറേ സമയമായിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ കുറേ സമയമായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ആ സാധനങ്ങളൊന്നും എടുത്തു വെക്കാനൊന്നും മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊക്കെ കാറിൻ്റെ ഡിക്കിന്ന് എടുത്തിട്ട് കിച്ചണിൻ്റെ ഒരു ഭാഗത്ത് അവിടെ വെച്ചിട്ടോ. അതിന് ശേഷം പിന്നെ രാവിലെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ മക്കൾക്കൊക്കെ രാവിലെ മദ്രസ ഉള്ളതല്ലേ, അപ്പോൾ വൈകി കഴിഞ്ഞാൽ അവരൊക്കെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമായാൽ രാവിലെ എണീക്കാൻ വൈകും. അങ്ങനെ അവിടുത്തെ പരിപാടിയും കഴിഞ്ഞിട്ട് ഇതാ ഫുഡിൻ്റെ എല്ലാ പരിപാടിയും തീർത്ത് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഇതാ നമ്മൾ മോർണിംഗ് ഡ്രിങ്ക് ഒക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇപ്പാനോട് ഞാൻ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എപ്പോഴാണ് ഇനി നനച്ചുള്ളിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങുക, അവിടെ ക്ലീൻ ആക്കാണ്ട് ഇവിടെ ക്ലീൻ ആക്കാണ്ട് ഇങ്ങനെയൊക്കെ പണിയുണ്ടെങ്കിൽ പിന്നെ ഇബ്ബാക്കൊരു സ്വൈരം ഉണ്ടാവില്ല കേട്ടോ. നമ്മളങ്ങനെ പറയും, കാരണം നമുക്ക് ആരോടെങ്കിലും ഇങ്ങനെ പറയണ്ടേ, ഇബ്ബാനോടുള്ളല്ലോ പറയാൻ പറ്റുക, അല്ലാതെ അപ്പോൾ നമുക്കൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് അങ്ങനെ പണിയുണ്ട് ഇങ്ങനെ പണിയുണ്ട്, അത് ശരിയാക്കണം ഇത് ശരിയാക്കണം അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഞായറാഴ്ച എടുക്കാം നമുക്ക്, ഞായറാഴ്ച ആകുമ്പോൾ നമുക്ക് രണ്ടാൾക്കും കൂടി എടുക്കാമെന്ന് കേട്ടോ. അങ്ങനത്തെ പണിയൊക്കെ വരുമ്പോൾ ഇബ്ബ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറയാം അതിൻ്റെ മുന്നേ എനിക്ക് കുറച്ച് പണികളുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്, ഏതായാലും കുറേ സമയം ഓരോന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ അച്ചു മദ്രസ കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയിട്ട് ചായ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അപ്പവും ബീഫുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കറി ഞാനവിടെ കുക്കറിൽ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പം ഇതാ ചുടുകയാണേ. അങ്ങനെ ഇതാ അപ്പം ഓരോന്നും ചുട്ടെടുത്തിട്ട് ചായൻ്റെ പരിപാടിയൊക്കെ അവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ സ്കൂൾക്ക് പോവൽ ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ നമ്മുടെ ഇന്നലെ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് തുറന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ മുളകും മഞ്ഞളും ഒക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കേകിയിട്ട് വെയിലത്ത് ഇടും വേണം.
ചായ കഴിഞ്ഞിട്ട് പാത്രം കഴുകലും മക്കളെ സ്കൂൾക്കൊക്കെ പോക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മളെ മുളക് കഴുകാം കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളത്തെ സിങ്കിൽ പോയിട്ട് അവിടെ ഒരു എന്താ പറയുക ഒരു ബേസ് വെച്ചിട്ടോ, പിന്നെ സിങ്കിൽ അതിൽ വെള്ളം നിറച്ചിട്ട് മുളകൊക്കെ അതിലിങ്ങനെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ മുളക് പിന്നെ നല്ലോണം വെള്ളത്തിൽ കുതിർത്തിയിടൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. കാരണം മുളകൊക്കെ ഉണങ്ങി കിട്ടാൻ നല്ല വെള്ളം കുതിർന്നാൽ നല്ല പണിയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ എന്താ പറയുക ഈ ഉണക്കമുളക് ഇങ്ങനെ മേടിച്ചിരുന്നു. പിന്നെ ഇതിലേക്ക് കൂട്ടാനായിട്ട് ഞാൻ കാശ്മീരി മുളക് ഉണ്ടല്ലോ അതും മേടിച്ചിരുന്നു കേട്ടോ. കാരണം കളറൊക്കെ ഉണ്ടായിക്കോട്ടെ, ഇതിന് എരിവ് കൂടുതലുണ്ടെങ്കിൽ അതൊന്ന് ബാലൻസ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാനിതാ മുളകൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് കഴുകിയെടുത്തിട്ട് ഇങ്ങനെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ പാത്രമൊന്നും ഇല്ല കേട്ടോ നമുക്ക് വെള്ളം വാർന്ന് വെക്കാൻ. അപ്പോൾ ഞാൻ ഇല്ല എന്താ പറയുക അങ്ങനെ ഓട്ടല പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നിരത്തി വെച്ചിട്ട് അതിലേക്കൊക്കെ ഇങ്ങനെ കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ മുളക് നല്ല കളറുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ കാശ്മീരി ആവശ്യമുണ്ടോയെന്നൊരു സംശയം കേട്ടോ കഴുകുമ്പോൾ. അപ്പം എനിക്കത്ര തോന്നിയില്ല, അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല കളറുണ്ടല്ലേ മുളക്. ഏതായാലും അതൊക്കെ ഞാൻ കഴുകിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ വെള്ളപ്പരിപാടി ആയതുകൊണ്ട് ആകെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയാണ് തുടക്കുകയോ അല്ലെങ്കിൽ പാത്രം കഴുകുകയോ പിന്നെ അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ കുളിക്കുന്നതിൻ്റെ മുന്നേ എന്നുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുകയില്ല കേട്ടോ വെള്ളം മേൽക്കാവുന്നത്, അങ്ങനെയൊന്നും ശ്രദ്ധിക്കൂല. ഞാനങ്ങോട്ട് വെള്ളത്തിൽ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് കുളി കുളിയാക്കും കേട്ടോ. എന്തും എനിക്ക് വെള്ളം നല്ലോണം വേണം. അപ്പോൾ ഞാൻ അതൊക്കെ അവിടെ ഇങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഡ്രസ്സൊക്കെ വെള്ളമൊക്കെ അങ്ങനെ തെറിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനതിൻ്റെ ഇടയിൽ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഈ പണിക്കൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ പിന്നെന്താണ് ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വിശന്ന് പൊരിഞ്ഞ് വരിയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെക്കുക. അത് നനച്ചുള്ളിൻ്റെ ക്ലീനിങ്ങിൽ നിൽക്കുന്നവർക്ക് എന്തായാലും വലിയൊരു ടിപ്പാണ് കേട്ടോ. ഫുഡ് അവിടെ റെഡിയാക്കിക്കൊണ്ടു, അല്ലെങ്കിൽ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മളാകെ ക്ഷീണിച്ച് വിശന്ന് വലഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഫുഡാണ് കണ്ടാൽ പിന്നെ നമുക്കതാണ് കഴിച്ചാൽ മതിയല്ലോ. പിന്നെ നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെയല്ലേ ഫുഡ് ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ, വേറെ ആരുമില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ അതൊക്കെ സെറ്റാക്കുക. ആദ്യം തന്നെ നമ്മൾ സെറ്റാക്കിയിട്ട് ഫുഡിൻ്റെ കാര്യം സെറ്റാക്കിയിട്ട് ബാക്കി പണികൾക്ക് നിൽക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മുളകിന് ഇതാ നല്ല കളറില്ലേ. അപ്പോൾ കാശ്മീരി ഇപ്പം ഇനി എന്താ ചെയ്യുക, ഇതിൽ കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ഏതായാലും നോക്കട്ടെ. അങ്ങനെ മുളകൊക്കെ ഞാൻ കഴുകി ഓരോ പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് കഴിഞ്ഞിട്ട് കാശ്മീരിയും കൂടി കഴുകണം. അങ്ങനെ ദാ ഈ കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്താ പറയുക മഞ്ഞളും കഴുകിട്ടോ. മഞ്ഞളൊക്കെ കഴുകുമ്പോൾ എനിക്കൊരു പേടിയുണ്ട്, റബ്ബേ വെയിൽ കിട്ടി ഉണങ്ങണേ. വെയിൽ നല്ലോണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെന്തെങ്കിലും പണിക്ക് നിൽക്കുമ്പോഴായിരിക്കും മഴ കുത്തനെ പെയ്യുക. ഏതായാലും മുളക് കഴുകി ഞാൻ വെച്ച് അതിന് ശേഷം മഞ്ഞളും ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചളിയൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ വെറുതെ പറയാണ് കഴുകണ്ടെന്നൊക്കെ, വെള്ളത്തിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇത് അവരിങ്ങനെ പറിച്ച് ഒന്നായിട്ട് കൊണ്ടുവരാൻ തോന്നുന്നുണ്ട് ഉണക്കിയിട്ടേ. അപ്പോൾ ക്ലീനിങ്ങൊക്കെ എന്തായാലും വേണം കേട്ടോ, എന്നിട്ട് തന്നെ ഉള്ളൂ പൊടിക്കാൻ പറ്റുക.
അത് നോമ്പിന് നല്ല ഏത് സമയത്താണെങ്കിലും നല്ലോണം കഴുകി വൃത്തിയാക്കി പൊടിക്കുക. നോമ്പിന് പ്രത്യേകിച്ചൊരു ക്ലീനിങ്ങും കാര്യത്തിനൊന്നും ആവശ്യമില്ല. ഡെയിലി ചെയ്യുന്നവർക്ക് എന്തിനാ നോമ്പിന് പ്രത്യേക ക്ലീനിങ്? നോമ്പിന് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നോമ്പിന് നമ്മൾ മനസ്സിനെ ശുദ്ധീകരിക്കുകയാണ് വേണ്ടത് കേട്ടോ. നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുക, അതല്ലേ നമ്മളോട് പറഞ്ഞിരിക്കണത്. അത് ശുദ്ധീകരിക്കുക. നമ്മൾ ആരോടെങ്കിലും തെറ്റുണ്ടെങ്കിലോ ആരെങ്കിലോടെങ്കിലും മിണ്ടാതെ നിൽക്കുന്നുണ്ടെങ്കിലോ നമ്മളെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ അതൊക്കെ നമ്മൾ തീർത്ത് നമ്മൾ അയൽവാസികളോടായാലും നമ്മളെ ഫ്രണ്ടിനോടായാലും കുടുംബക്കാരോടായാലും എന്തെങ്കിലും ദേഷ്യമോ കാര്യങ്ങളോ മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് നമ്മൾ നല്ലതിൽ നിൽക്കുക. കാരണം അങ്ങനെയാണ് നമ്മൾ നല്ല നനച്ചുള്ളി നടത്തേണ്ടത്. മനസ്സിനാണ് നനച്ചുള്ളി കൊടുക്കേണ്ടത്, അല്ലാതെ നമ്മൾ മുളകിനും മഞ്ഞളിനും അരിക്കും മാത്രമല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഒരാളോട് ദേഷ്യം വെച്ചിട്ടോ മിണ്ടാതെ നിന്നിട്ടോ ഒരു കാര്യമല്ല. കാരണം ഇന്ന് കണ്ടാൽ ഇന്ന് കണ്ടു എന്ന് തന്നെ ഉള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയാണ്. ഇന്ന് കണ്ടാൽ നമുക്ക് ചിലപ്പോൾ നാളെ കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ സങ്കടപ്പെട്ടിട്ടൊരു കാര്യമല്ല. അപ്പോൾ നമ്മൾ പിന്നെ കഴിയുന്ന സമയത്തൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുക, കുടുംബക്കാരോട് അല്ലെങ്കിൽ വിളിക്കുക, ഫോൺ ചെയ്യുക, ഒഴിവിനനുസരിച്ചൊക്കെ ബന്ധങ്ങൾ പുലർത്താൻ നോക്കുക കേട്ടോ. നമ്മൾ പിന്നെ നമ്മളെന്തായാലും നമ്മളെ തറവാടില്ലല്ലോ, നമ്മളെല്ലാവരും കെട്ടിക്കൊടുക്കുമ്പോൾ നമ്മളെ തറവാട്ടിലേക്ക് ഇരിക്കുമല്ലോ. അല്ലാതെ സ്വന്തം വീട്ടിലേക്കൊന്നും ഇപ്പോൾ ആരും കെട്ടിക്കൊടുന്നിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. തറവാട് വീട്ടിൽ തന്നെയല്ലേ ഇരിക്കും. അപ്പോൾ നമുക്ക് അന്നൊക്കെ നമ്മൾ കൂട്ടുകുടുംബത്തിലൊക്കെ താമസിക്കുമ്പോൾ നമുക്ക് മനസ്സിലൊക്കെ ചിലപ്പോൾ ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ടാവും എല്ലാവരോടും. ചിലപ്പോൾ ഉമ്മാനോട് തോന്നിയിട്ടുണ്ടാവും, ചിലപ്പോൾ മൂത്തച്ഛനോട് തോന്നിയിട്ടുണ്ടാവും, ഇളയച്ചനോട് തോന്നിയിട്ടുണ്ടാവും, മൂത്തച്ഛനോട് തോന്നിയിട്ടുണ്ടാവും, അമ്മോസാക്കാനോട് തോന്നിയിട്ടുണ്ടാവും. അതൊക്കെ തോന്നും, അതൊക്കെ സ്വാഭാവികം. ചിലവരൊക്കെ പറയും എനിക്കാരോടൊരു ദേഷ്യവും ഉണ്ടായിട്ടില്ല അറിയും. അതൊക്കെ വെറുതെ കേട്ടോ. നമ്മൾക്ക് മനുഷ്യനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു വികാരമുണ്ട്, ദേഷ്യം, അതെന്തായാലും തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളങ്ങനെ മറക്കുക. കാരണം നമ്മൾ മറന്ന് ജീവിക്കുക. കാരണം നമ്മൾ ഇങ്ങനെ സ്വന്തം ഒറ്റയ്ക്കൊരു വീട്ടിലൊക്കെ താമസിക്കുമ്പോഴാണ് നമുക്ക് ആ ബന്ധത്തിൻ്റെ വിലയൊക്കെ മനസ്സിലാവുക. അപ്പോൾ നമ്മൾ അതൊക്കെ എപ്പോഴും ഇങ്ങനെ ഓർത്ത് നമ്മൾ തറവാട്ടിൽ നമ്മൾ സെപ്പറേറ്റാണ് താമസിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഉമ്മാനെ വിളിക്കുക, നമ്മളെ അമ്മായിമാർക്കൊക്കെ ഒന്ന് ഫോൺ ചെയ്യുക, പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുക. കാരണം നമുക്കിപ്പോൾ ആർക്കും ഒന്നും കൊടുക്കാനും എടുക്കാനൊന്നുമില്ല. നമുക്ക് ആകെ നമ്മളെ മനസ്സും നമ്മളെ കയ്യിൽ വാക്കും സ്നേഹവും മാത്രമാണ്. അപ്പോൾ അത് നമുക്ക് കഴിയുന്നതും എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുക, അതിന് പിശുക്ക് കാണിക്കാതിരിക്കുക, നമ്മൾ ആരെ മുഖത്ത് നോക്കിയിട്ടും ദേഷ്യം കാണിക്കാതിരിക്കുക. നമ്മളെ വീട്ടിലേക്ക് വരുന്നവരെ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. നമുക്ക് കഴിയുമെങ്കിൽ എല്ലാവരുടെ വീട്ടിലും ഒന്ന് സന്ദർശിക്കുക, അതൊക്കെ വേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും, ഞാനടക്കമുള്ള എല്ലാവർക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്തിട്ട് നല്ലൊരു റാഹത്തായ റംസാനുമായിട്ട് നമ്മൾ വരവേൽക്കുക. അല്ലാതെ നമ്മൾ കുറേ മല്ലി മുളകും അരിപ്പൊടിയും പൊടിച്ചിട്ടൊന്നും അതിലൊരു കാര്യമില്ല. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് എല്ലാത്തിനും അള്ളാഹു നല്ലത് വരുത്തട്ടെ കേട്ടോ. പിന്നെ പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും എന്താ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കഴിഞ്ഞ റമളാന് ഉള്ളവർ വിചാരിച്ചിട്ടുണ്ടാവും അടുത്ത റമളാനാകുമ്പോഴത്തെങ്കിലും അള്ളാഹ് അതൊക്കെ ഒന്ന് മാറ്റി തന്നെ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ചിലവർക്ക് മാറിയിട്ടുണ്ടാവും, ബുദ്ധിമുട്ട് മാറാത്തവരും ഉണ്ടാവും. അപ്പം ഇൻഷാ അള്ളാ ഈ നോമ്പ് ആകുമ്പോഴത്തെങ്കിലും അല്ലെങ്കിൽ ഈ നോമ്പ് കഴിയുമ്പോഴത്തേക്കെങ്കിലും എല്ലാവരും പ്രശ്നങ്ങളും തീർന്നിട്ട് എല്ലാവർക്കും സന്തോഷവും പിന്നെന്താ പറയുക സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ, അത് വിചാരിച്ചിട്ട് കോടികൾ വേണമെന്നോ പിന്നെ ലക്ഷങ്ങൾ വേണമെന്നോ അല്ല, നമ്മളെ ചിലവിനും നമ്മളെ മക്കളെ നോക്കാനും നമുക്കൊരു ഇരിക്കാനൊരു വീടും അതാണല്ലോ അത്യാവശ്യം. അത് ഉണ്ടാവാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ നമ്മളെ മുളകിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു. പിന്നെ മഞ്ഞളാണ് കേട്ടോ. മഞ്ഞൾ ഇതാ മഞ്ഞ കളറൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇനി മഞ്ഞൾ പൊടിക്കുമ്പോൾ വേറെ എന്തെങ്കിലും കളറ് വരുമെന്നാവോ. ഏതായാലും മഞ്ഞ കളറൊക്കെ ഒരുവിധം പോയിക്കോളൂ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അതെന്ത് കളറാണ് വരികയെന്നാവോ. ഏതായാലും അതും ഞാൻ കഴുകിട്ടോ. പേടിയൊക്കെ ഉണ്ട് ഇത് ഉണങ്ങി കിട്ടണം. എത്ര ദിവസമാണ് ഉണക്കാന്നൊന്നും അറിയില്ല. ഇമ്മയാണെങ്കിൽ വിരുന്ന് പോയിക്കാണ്ട് ഉമ്മാൻ്റെ വീട്ടിലേക്ക്. ഉമ്മ വന്നാലും ഇതിൻ്റെ കണക്കൊക്കെ അറിയാം. ഇമ്മാനോട് പറഞ്ഞു നേരെ വിളിച്ചമ്മ മുളകൊക്കെ വാങ്ങിക്കണു, ഇത് എത്ര ദിവസം ഉണക്കാൻ. അപ്പം പറഞ്ഞു ഞാൻ 2 ദിവസം നിന്നിട്ട് വരാമെന്ന്. ഇളയിച്ചി പോയിക്കണു. അപ്പം ഉമ്മാൻ്റെ ഉമ്മാനത്തേക്കൊന്ന് പോയതാണ് കേട്ടോ. ഇമ്മ വന്നിട്ട് വേണം ഇതിൻ്റെ ഉണക്കും കാര്യമൊക്കെ അറിയാൻ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അതൊക്കെ കഴുകിയവിടെ വെച്ച് വെള്ളമൊന്ന് വാരട്ടെ. അപ്പോഴത്തേക്കും ഞാൻ ഈ ചെടികളൊക്കെ ഒന്ന് നനക്കട്ടെ. ചെടി എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, ഒന്ന് കുറച്ച് സംഭവങ്ങൾ ഇവിടെ മുറ്റത്തുണ്ട്. പിന്നെ മുറ്റൊന്ന് നനച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഭയങ്കര പൊടിയായതുകൊണ്ട് നമ്മൾ മുറ്റത്തിങ്ങനെ എന്താ പറയുക മുളകൊക്കെ വിരിച്ചിടാമല്ലതല്ലേ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നനക്കട്ടെ എന്ന് വിചാരിച്ചിട്ടു. നമ്മളെ മൂച്ചിയും സപ്പോട്ടയൊക്കെ പൂക്കളൊക്കെ നല്ലോണം ഉണ്ട്. പക്ഷേ ഈ ചൂടത്ത് ഇനി ഉണ്ടാവുമെന്നാവോ, അത്രയ്ക്ക് ചൂടാണ്. അങ്ങനെ ഇതാ ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളത്തിനും ക്ഷാമമുള്ളൊരു സമയമാണ്. അപ്പോൾ നമ്മൾ വെള്ളം കൊണ്ട് വല്ലാതൊന്നും കളിക്കാൻ പറ്റില്ല. എന്നാലും ഒന്ന് നനച്ച് കൊടുക്കട്ടെ. കാരണം ഇതൊക്കെ വെള്ളമില്ലാതെ ഇങ്ങനെ തളർന്ന് നിൽക്കുകയാണ് കേട്ടോ. പുല്ലൊക്കെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വാടി തുടങ്ങി. കാരണം നമ്മളെ അയൽവാസിയാളെ വീട്ടിലൊക്കെ വെള്ളം കുറവാണെന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ താഴത്തിൽ തോട്ടിൽ വന്നിട്ട് അലക്കിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്. വെള്ളം കുറഞ്ഞു പോയാൽ അത്രയും പ്രശ്നമാണ് നമുക്ക്. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം വെയിലത്ത് മുറ്റത്ത് ഇങ്ങനെ വെള്ളം ചിപ്സിൽ ഇങ്ങനെ ചിപ്സൊക്കെ കുറേ പോയിക്കണു കേട്ടോ. പിന്നെയും ചിപ്സ് ശരിയാക്കണം, എന്താ പറയുക ചിപ്സൊക്കെ ശരിയാക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇനി ചിപ്സൊന്നും ശരിയാക്കണില്ല എന്നുള്ളത്. കാരണം അവിടെ കിടക്കട്ടെ, ഇനി പൈസ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ കട്ടയൊക്കെ ഇടണം, ഇൻ്റർലോക്കൊക്കെ ഇടണം കേട്ടോ. അങ്ങനെ തപ്പി തെരഞ്ഞത് ആ ഒരു ഷീറ്റിൻ്റെ കഷ്ണം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എന്താ അയക്കണമെന്ന് അറിയണില്ല. അപ്പോൾ അതാ പണി പാളി. ആ ഒരു കാറ്റടിച്ചിട്ട് നമ്മളെ മുളക് മൊത്തം പാറിപ്പോയിട്ടോ. കുറച്ചുള്ളൂ ഇട്ടിരുന്നത്, ഓരോന്നോരോന്നിങ്ങനെ ഇടാൻ നിന്നതായിരുന്നു. പക്ഷേ കാറ്റടിച്ച് അത് ഇട്ടത് പാറിപ്പോയി. ഏതായാലും കുഴപ്പമില്ല. അതൊക്കെ ഞാൻ വീണ്ടും കഴുകിയിട്ട് ഷീറ്റൊക്കെ നിർത്തിയിട്ട് ചാടിയത് മാത്രം കഴുകിട്ടോ, ഒക്കെ പാടെ കഴുകിയിട്ടൊന്നുമില്ല, ചാടിയത് മാത്രം കഴുകി പിന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഓരോന്നോരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ സമയം എങ്ങനെ വൈകണം ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നിച്ചാണ് ഇട്ട് കൊടുക്കുക തന്നെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുളക് നല്ല സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് പൊടിച്ച് കിട്ടണം. അങ്ങനെ ഞാൻ നല്ലോണം നനഞ്ഞിട്ടുണ്ടോ അതൊന്നും നോക്കണ്ട, ഞാൻ ആ വെള്ളത്തിൽ ഉള്ള പരിപാടിയല്ലേ, അപ്പോൾ നല്ലോണം നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷീറ്റിലേക്ക് ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ ഇങ്ങനെ ചിക്കി കൊടുത്തിരുന്നു കേട്ടോ. ഒക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താ കുറച്ച് കുറച്ച് ഇങ്ങനെ വിട്ട് വിട്ട് കൊടുത്തിരുന്നു. കാരണം വെയിൽ നല്ലോണം ഉള്ളതുകൊണ്ട് അതൊക്കെ ഉണങ്ങുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മളെ മുളക് ഞാനങ്ങനെ ഇതാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അടുത്തത് ഇനി ഷീറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പാൻ്റെ പഴയൊരു തുണി അവിടെ മടക്കി വെച്ചിരുന്നു. അപ്പോൾ ഞാനത് എടുക്കലുണ്ട്, ഇങ്ങനെ എന്താ പറയുക തട്ടിക്കൊട്ടുന്ന അന്നൊക്കെ ബെഡുമ്മ വിരിക്കാനും അങ്ങനെയൊക്കെ എടുക്കലുണ്ട്. അപ്പോൾ ഞാൻ ആ തുണി കൊടുന്നിട്ട് അതും ഈ സൈഡിൽ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു ഭാഗത്ത് ഞാൻ മഞ്ഞളും മറുഭാഗത്ത് ഞാൻ കാശ്മീരി മുളക് പൊടിയല്ല മുളകും ഇട്ട് കൊടുത്തിട്ട് അതും ഉണക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ഉണങ്ങി വരട്ടെ. ഉണങ്ങി വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റൊക്കെ ഇപ്പം തന്നെ ഇങ്ങനെ ഉണങ്ങി വരുന്നുണ്ട്, കാരണം അത്രയും ചൂടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഞാൻ മുളകൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. മോനുണ്ട് കൂടെ, മോൻ ആ വെയിലത്ത് പോയിരിക്കണത് നോക്കുകയാണെങ്കിൽ എത്ര പറഞ്ഞിട്ടും കേൾക്കണില്ല. പിന്നെ ഞാൻ ആ തുണിയൊക്കെ അകത്ത് പോയി കൊടുന്നിട്ട് അതിങ്ങനെ വിരിച്ചിടുകയാണ് കേട്ടോ. വിരിച്ചിട്ടിട്ട് പിന്നെ അതിൽ നമ്മൾ എന്താ പറയുക നമ്മളെ ബാക്കിയുള്ളതും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാശ്മീരി മുളക് പൊടിയും വേണം, മഞ്ഞളും വേണം. അപ്പോൾ ഇനി അതിനുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. അതൊക്കെ അവിടെ തുണിയിൽ വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾ ഒരു കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ച് പൊടി ഇവിടെ ഉണ്ട്. അപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ടും ഉണ്ടാവും ഇതൊക്കെ തന്നെ പൊടിച്ചാലേ. നമ്മളീ പറയണ പോലെ ഉണ്ടാക്കൊന്നുമില്ലല്ലോ. ഇതൊക്കെ നമ്മൾ വെറുതെ ഒരു മാമൂലിന് പൊടിക്കാന്നല്ലാതെ നമുക്ക് ഇത്ര സാധനങ്ങളൊന്നും ആവശ്യം ഉണ്ടാവില്ല. ഇത് നോമ്പും പെരുന്നാളും വലിയ ആയാലും ഈ പൊടികളൊക്കെ അവിടെ ബാലൻസ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടാകത്ത പണികളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമ്മുടെ മുളക് ഒന്നും കൂടി ഇങ്ങനെ ചിക്കി കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഒരു സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ ചിക്കി കൊടുക്കുന്നത്. കാരണം സ്പൂണില്ലെങ്കിൽ കൈ കൊണ്ടാണെങ്കിൽ ഇങ്ങനെ നീറും. ഇനി മോനെടുക്കണം, ഭക്ഷണം കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവനൊരു ബുദ്ധിമുട്ട് വേണ്ട വിചാരിച്ചിട്ട് ഞാൻ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അതൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ ഇൻഷാ അള്ളാ. വെയിലൊക്കെ തട്ടി നല്ലോണം ഒന്ന് റെഡിയായി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.